ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. ചൂര മീനാണ്, നല്ല കുട്ടി ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടത് മീനുണ്ട്, ഒരു തക്കാളി, മഞ്ഞൾ പൊടി, മുളക് പൊടി, ഒരു പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, മൂന്ന് ചെറിയ വെളുത്തുള്ളി, ഒരു കുഞ്ഞ് ഇഞ്ചി, നമ്മുടെ കുടംപുളി, തേങ്ങ വേണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിക്കണം. അപ്പോൾ വെളിച്ചെണ്ണയും, ഇത്രയും കാര്യങ്ങൾ വേണം. അപ്പോൾ ഇവിടെ എപ്പോഴും മീൻ വാങ്ങിക്കുമ്പം എനിക്ക് എൻ്റെ രീതിയിൽ വെക്കാൻ വേണ്ടി അച്ഛനും അമ്മയും മീൻ തരാം മീൻ തരും. അപ്പോൾ എനിക്ക് ട്രിവാൻഡ്രം സ്റ്റൈലിൽ മീൻ കറി ഇഷ്ടമാണ്, എന്നാലും കോട്ടയം സ്റ്റൈലാണ് കുറച്ചും കൂടെ കൂടുതലിഷ്ടം. അപ്പോൾ മീൻ വാങ്ങിക്കുമ്പം പറയും. അപ്പോൾ ഇന്നലെ വാങ്ങിച്ചപ്പം വെക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് മടിയായിരുന്നു. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മയും ഒരു ഫംഗ്ഷന് പോയേക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ മാത്രമേ ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു, മീൻ ഇരിപ്പുണ്ട്, അതെടുത്ത് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തേങ്ങ അരച്ച് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഈ തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആദ്യമേ നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ കാശ്മീരി മുളക് പൊടിയും നമ്മുടെ വറ്റൽ മുളകും കൂടെ പൊടിച്ചിട്ടുള്ള മുളക് പൊടിയാണ്. അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു ഇപ്രാവശ്യം. അപ്പോൾ അതും മഞ്ഞൾപ്പൊടിയും തേങ്ങയിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചതിന് ശേഷം ചട്ടി ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് ഈ അരപ്പെടുത്തൊഴിച്ചു. അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ബാക്കി നമ്മുടെ തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അതിലേക്കിട്ടു, കുടംപുളി ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിരുന്നു. പിന്നെ അത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഉള്ളപ്പോഴത്തേനും വെന്ത് കിട്ടും. അപ്പം എനിക്ക് മാത്രം മതി ഇത് ഉണ്ടാക്കുന്നതിനും, അല്ലാണ്ട് ഇവിടുത്തെ രീതിയിൽ അല്ലാണ്ട് മീൻകറി വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ വെച്ചുള്ളൂ, കാരണം ഒത്തിരി വേണ്ടല്ലോ എനിക്ക്, അല്ലെ പിന്നെ ഞാൻ തന്നെ വേണ്ടേ കൂട്ടി തീർക്കാൻ. പിന്നെ അനിയനും ഇഷ്ടമാണ് കോട്ടയം സ്റ്റൈലിൽ മീൻകറി. അച്ഛനും അമ്മയും കഴിക്കും. പിന്നെ ഇവിടുത്തെ രീതി ഉണ്ടാക്കുന്നതുകൊണ്ട് അവരും ഇടയ്ക്ക് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പൊതുവേ എന്താണ് എനിക്ക് ഈ മീൻകറിയൊക്കെ വെച്ചാൽ ഒക്കാറില്ലാത്തതാണ് പതിവ്. പക്ഷേ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, ഇന്ന് വെച്ചപ്പം എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share, subscribe my channel. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ മീൻകറി ഒന്ന് വെച്ച് നോക്കണം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇതും ചോറും കപ്പയും കൂട്ടി കഴിക്കും. അപ്പം okay, bye bye, see you.